അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ നിങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്ന ഒരു ചെറിയൊരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ സൂറത്ത് നിങ്ങൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓതിയാൽ നിങ്ങളുടെ കടങ്ങൾ മാറും, അതുപോലെ തന്നെ സമ്പത്ത് കുതിച്ചുയരും, നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് കൊണ്ട് നിറയും, സന്തോഷങ്ങൾ വരും. ഈ സൂറത്ത് ചെറുതാണെങ്കിലും ഇതിന്റെ മഹത്വം പറഞ്ഞാലും ഒരിക്കലും പറഞ്ഞാലും മതിയാവുകയില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ്. കാരണം ഇതിൽ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ എടുത്തു പറയുന്ന ഒരു സൂറത്താണ്. സൂറത്ത് ചെറുതാണെങ്കിലും ധാരാളം മഹത്വങ്ങളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ആ സൂറത്ത് എപ്പോഴാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്, അതിന്റെ ഗുണങ്ങൾ എത്രയാണ്, അത് ഓതിയാൽ കിട്ടുന്ന ഫലങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിന്റെ വിഷയം പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എങ്ങനെ? നമ്മൾ ദുആ ചെയ്യുമ്പോൾ പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കാരണം നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയത്തുകൾ ചെയ്യുന്നതായി കാണാം. അത് നിങ്ങൾ വായിക്കുകയും അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യുക. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ മാലാഖമാർ നമുക്ക് വേണ്ടി ആമീൻ പറയുന്നതാണ്. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ മാലാഖമാർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അപ്പൊ പ്രാർത്ഥന, ദുആ, നമ്മൾ എപ്പോഴൊക്കെ ദുആ ചെയ്യണം. ദുആ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ. ദുആ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട്. ഏതൊരു സൽക്രമങ്ങൾക്ക് ശേഷവും നമ്മൾ ദുആ ചെയ്യണം. മനസ്സിലായോ? നമ്മളൊരു ആൾക്കൊരു ഹദിയ കൊടുത്ത്, ചെറുതാകട്ടെ വലുതാകട്ടെ, അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, അല്ലാഹുവേ, എന്റെ ഹലാലായ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഏത് സൽക്രമങ്ങൾക്ക് ശേഷവും ദുആ വേണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സദഖ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷവും നാം ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. അതുപോലെ തന്നെ നമസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്താൽ ആ ദുആക്ക് വളരെയേറെ ശ്രേഷ്ഠതയുണ്ട്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ ഇന്ന് മുതൽ എന്റെ മുഅ്മിനീങ്ങളെ, ദാനധർമ്മം ചെയ്താൽ ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യണം. എന്തെങ്കിലും ഒരു ദാനധർമ്മം നിങ്ങളെ കയ്യിൽ നിന്ന് പോയാൽ നിങ്ങൾ ദുആ ചെയ്യണം. കാരണം ആ സമയങ്ങളിലുള്ള ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ നമസ്കാരങ്ങളുടെ ശേഷവും നിങ്ങൾ ദുആ ചെയ്യണം. ആ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നോമ്പ് തുറക്കുന്ന ഉടനെ നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് മുറിക്കുന്ന സമയം നമ്മൾ ദുആ ചെയ്യണം. ആ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതിനൊക്കെ ഉത്തരമുള്ള ദുആയാണ്. ഈ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ട് നമ്മൾ ദുആ ചെയ്യണം. എന്ത് കാര്യങ്ങൾക്കും നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. ഏത് കാര്യത്തിലും നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അല്ലാഹുവേ ഇന്ന കാര്യങ്ങൾ നീ നടത്തി തരണേ അല്ലാഹ്. അപ്പൊ ഏത് കാര്യങ്ങൾക്കും നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് നോക്കിയാൽ നമുക്ക് കാണാം. മുത്തുനബി തങ്ങളുടെ ഹദീസ് നമുക്ക് കാണാം. നമ്മൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, നമ്മൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്യാൻ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പഠിപ്പിച്ച മതമാണ് നമ്മൾ പഠിപ്പിക്കുന്നു. 5 കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല, അല്ലേ? ആ ചില കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, തെറ്റുകൾ ചെയ്യാനുള്ള അവസരം ലഭിക്കാൻ. അള്ളാഹു എനിക്ക് ഇന്ന തെറ്റ് ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, അല്ലേ? നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യണം. ഇതാണ് ഉദാഹരണത്തിന് മോഷണം, അതുപോലെ വ്യഭിചാരം, അതുപോലെ തന്നെ പിന്നെ മദ്യപാനം. ഇതിനൊക്കെ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യാൻ പാടില്ല. പടച്ചോനെ എനിക്കത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്യാൻ പാടില്ല. അപ്പൊ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലാഹ് എനിക്ക് ഇന്ന പാപം ചെയ്യണം, എനിക്ക് ഇന്ന തെറ്റ് ചെയ്യണം, അതിന് നീ ഭാഗ്യം തരണേ എന്ന് ദുആ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. നമ്മളെ സഹോദരൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകാം, ജീവിതത്തിന്റെ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ വിഷയങ്ങളോ ഒക്കെ ഉണ്ടാകാം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ. എന്നാലും നമ്മുടെ സഹോദരൻ നശിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യില്ലേ സഹോദരങ്ങളെ? മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യില്ലേ? നമ്മുടെ അയൽവാസികൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ നാട്ടിലുള്ളവരാരും നശിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യരുത്, അതും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ എന്റെ വീടിനടുത്തുള്ള അയൽവാസികളും വീടും നശിച്ചു പോകണം എന്നൊന്നും ദുആ ചെയ്യാൻ പാടില്ല. എന്നൊന്നും നമ്മൾ ഒരിക്കലും ദുആ ചെയ്യല്ലേ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുത്തുന്ന രീതിയിൽ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ അങ്ങനെ ഒരിക്കലും ദുആ ചെയ്യല്ലേ മുഅ്മിനീങ്ങളെ. മൂന്നാമതായിട്ട് പറയുന്നത്, നമുക്ക് യോജിക്കാത്തതായിട്ടുള്ള ഒരു പദവി കിട്ടാൻ നമുക്ക് ദുആ ചെയ്യാൻ പാടില്ല, അല്ലേ? ഇപ്പൊ നമുക്ക് യോജിക്കാത്തതായ ഒരു പദവി, ഇപ്പൊ ഒരുപാട് പദവി നമുക്ക് യോജിക്കാത്തതുണ്ടല്ലോ, അല്ലേ? അത് ഓരോ മനുഷ്യരും നോക്കിയാൽ മനസ്സിലാകും, എന്നെ കൊണ്ട് ഇത് കഴിയില്ല. നമ്മൾ അതിനുവേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. നമുക്ക് യോജിക്കാത്തത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. നാലാമതായിട്ടുള്ള കാര്യം, നമുക്ക് ദീർഘായുസിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അല്ലേ? നമ്മൾ ദീർഘായുസിന് വേണ്ടി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ ആയുസ് നീട്ടി കിട്ടുന്നത് കൊണ്ട് എനിക്ക് കുറെ കാശുണ്ടാക്കണം, ആ കാശ് പലിശയ്ക്ക് കൊടുക്കണം, അതുപോലെ തന്നെ എനിക്ക് കുറെ കറങ്ങണം, സുഖിക്കണം, അങ്ങനെ പാപങ്ങളൊക്കെ ചെയ്യാൻ പാപങ്ങളൊക്കെ ചെയ്യാൻ ആയുസ് നീട്ടിക്കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ നമുക്ക് സമ്പത്തുണ്ടായി, നമ്മൾ എന്ത് ചെയ്യുന്നു? മനുഷ്യരെ പിഴിഞ്ഞെടുക്കുന്ന ഒരു പലിശക്കടയിടും. അങ്ങനെയൊന്നും ചിന്തിക്കാൻ നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. ആരോഗ്യമുള്ള ദീർഘായുസിന് വേണ്ടി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു എനിക്ക് ആയുസ് നീട്ടിക്കിട്ടിയാൽ എനിക്ക് ഹജ്ജിന് പോകാനുള്ള ആഗ്രഹമുണ്ട്, ഹജ്ജിന് പോകണം, ഉംറയ്ക്ക് പോകണം, പാവപ്പെട്ടവരെ സഹായിക്കണം. അങ്ങനെയുള്ള അള്ളാഹുവേ, എനിക്ക് നീ ആയുസ് തന്നാ പടച്ചവനെ, എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ, എനിക്ക് നീ നൽകുന്ന ആയുസ് നിനക്ക് ദിക്ർ ചെല്ലാനും സലാത്ത് ചെല്ലാനും ഹജ്ജിന് പോകാനും ഉംറയ്ക്ക് പോകാനും സിയാറത്തുകൾ ചെയ്യാനും ജനങ്ങളെ സഹായിക്കാനും ഈ ശരീരം കൊണ്ട് എന്തെല്ലാം പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നീ എനിക്ക് ആയുസ് തരണേ അല്ലാ എന്ന് അള്ളാഹുവോട് നമുക്ക് ദുആ ചെയ്യാം മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, ശരീരം നശിച്ചു പോകാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമാണ്. ചിലർ പറയും, ഓ ഞാനങ്ങ് മരിച്ചാ മതിയായിരുന്നു, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അല്ലെങ്കിൽ എന്റെ ശരീരത്തെ നശിപ്പിക്കണേ എന്നൊന്നും ദുആ ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങളെ. ശരീരത്തിനെതിരായി നമ്മൾ ഒരിക്കലും ദുആ ചെയ്യല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന നിഅമത്താണ്, തന്ന അനുഗ്രഹമാണ് നമ്മുടെ ശരീരം. ആ ശരീരം നശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ദുആ ചെയ്യല്ലേ. ഞാൻ ദുആ ചെയ്യുമ്പോൾ മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുക. അപ്പം നമ്മൾ ദുആ ചെയ്യുമ്പോൾ മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യണം. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ ഇക്കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഈ ദുആ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വങ്ങൾ പറയുന്നതിന് മുമ്പ് ഇത് പറഞ്ഞ എന്താണ്? നമ്മൾ ദുആ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ വീട്ടിൽ പ്രവേശിക്കുന്ന നേരത്ത് ഓതിയാൽ നിങ്ങളുടെ കടങ്ങൾ മാറും. അതുപോലെ തന്നെ സമ്പത്ത് കുതിച്ചുയരും. നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് കൊണ്ട് നിറയുന്നതാണ്, സന്തോഷങ്ങൾ വരും. ഈ സൂറത്ത് ചെറുതാണെങ്കിലും ഇതിന്റെ മഹത്വം പറഞ്ഞാലും മതിയാവില്ല, ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ്. കാരണം ഇതിൽ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ എടുത്തു പറയുന്ന ഒരു സൂറത്താണ്. അപ്പൊ ഒറ്റ തവണ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. വഴികളൊക്കെ അള്ളാഹു വിശാലമാക്കി തരും. ജോലിയില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുള്ളവരുണ്ട്. അങ്ങനെ നമ്മളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടണം. അങ്ങനെ ഒരുപാട് ഓരോരോ വ്യത്യസ്തമായ ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓതി നോക്കുക, വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. ഇത് 3 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതി പൂർത്തിയാക്കിയ പ്രതിഫലം കിട്ടുന്നതാണ്. ഈ സൂറത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? നമ്മുടെ വീടുകളിൽ നിന്നും പുറത്തിറങ്ങി എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആദ്യം വീടിന്റെ സ്റ്റെപ്പ് കയറി വീട്ടിന്റെ വീട്ടിന്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ അവിടെ നിന്നിട്ട് ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. സുബ്ഹാനല്ലാഹ്. എങ്ങനെയാണ് ഈ സൂറത്ത് എങ്ങനെയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്? നമ്മുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആദ്യം വീടിന്റെ സ്റ്റെപ്പ് കയറി വീട്ടിന്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ അവിടെ നിന്നിട്ട് ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം, ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ നമ്മൾ പാരായണം ചെയ്യുക. ഇനി നമ്മൾ വെറുതെ വീടിന്റെ വെളിയിൽ ഇറങ്ങിയാലും തിരികെ കയറുമ്പോൾ ഈ ചെറിയ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്യുക. നമ്മൾ എപ്പോഴും വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയാൽ തിരിച്ചു കയറുമ്പോൾ ഒരു വട്ടം നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയായി കൊണ്ടുവരികയാണെങ്കിൽ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒരു പതിവാക്കി അല്ലേ, നമ്മളെ വീട്ടിന് പുറത്തോട്ട് നമ്മൾ കയറുമ്പോൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കടങ്ങളും സർവശക്തനായ അള്ളാഹു വീട്ടിത്തരുന്നതാണ്. അത് റഹ്മാനായ റബ്ബ് വീട്ടിത്തരും. എല്ലാ മാർഗങ്ങളും അള്ളാഹു തുറന്നു തരും. നമ്മുടെ വീട്ടിൽ അള്ളാഹു വലിയ സാമ്പത്തിക അഭിവൃദ്ധി തരും. നമ്മൾക്ക് തൊട്ടതെല്ലാം നമ്മൾ തൊട്ടതിലെല്ലാം അള്ളാഹു ബർക്കത്തുള്ളതായി പടച്ചവൻ നമ്മൾ ഏതെല്ലാം മേഖലകളിൽ നമ്മളുണ്ടോ ആ മേഖലകളിൽ മുഴുവൻ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഞങ്ങളോട് മാത്രമല്ല, നമ്മുടെ കുടുംബക്കാരെയും അയൽവാസികളെയും ഒക്കെ സഹായിക്കാൻ കഴിയുന്ന അത്രത്തോളം സമ്പത്ത് അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മളെപ്പോഴും വെളിയിലിറങ്ങിയാലും എത്ര പ്രാവശ്യം വെളിയിലിറങ്ങിയിട്ട് കയറിയാലും ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതിന് നമ്മൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ചാർട്ടിൽ എഴുതി നമ്മൾ എന്ത് ചെയ്യണം? എഴുതി നമ്മൾ കയറുന്ന ആ കാണുന്ന ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചു വെച്ചാൽ നമ്മളെ കാണത്തക്ക രീതിയിൽ നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിൽ നമ്മളെ പുറത്തോട്ടിറങ്ങുമ്പോൾ കയറുമ്പോൾ കാണത്തക്ക രീതിയിൽ നമ്മൾ വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും നോക്കി ഓതാൻ കഴിയും. മാത്രമല്ല അത് നമ്മുടെ വീട്ടിലെ ബർക്കത്തിന് കാരണമാണ്. അത് അങ്ങനെ നിങ്ങൾ ഏറ്റെടുത്ത് പാരായണം ചെയ്ത് നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ധാരാളം മഹത്വങ്ങളുണ്ട്. മുഅ്മിനീങ്ങളെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നീ വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങൾ നീ നിലനിർത്തണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ജോലിയില്ലാതെ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാതെ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും മക്കളില്ല റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, വിദേശ രാജ്യത്ത് നിൽക്കുന്ന സഹോദരങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ പ്രവാസികൾ കുടുങ്ങപ്പെട്ടിട്ടുണ്ട് അല്ലാഹ്. ഗൾഫ് രാജ്യത്ത് നിൽക്കുന്നവർ ഓരോരോ രേഖകളിൽ കുടുങ്ങപ്പെട്ടു പോയിട്ടുണ്ട് പടച്ചവനെ. അല്ലാഹുവേ റബ്ബേ, അവർക്ക് നാട്ടിലേക്ക് വരാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലെങ്കിൽ അവിടെ തന്നെ തുടർന്ന് ജോലി ചെയ്യാനുള്ള എല്ലാ രേഖകളും നീ ശരിയാക്കണേ അല്ലാഹ്. നാടും വീടും വിട്ട് വിദേശ രാജ്യത്ത് നിൽക്കുന്ന ആ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഒരുപാട് പേര് ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട് റബ്ബേ, അവരെയൊക്കെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചന്മാർ അല്ലാഹുവേ, ചതിയന്മാരുടെ ചതികളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നും അല്ലാഹുവേ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടുത്തരക്കാരുടെ കൂടുത്തരങ്ങളിൽ നിന്നും അല്ലാഹുവേ, സകല ശർറുകളിൽ നിന്നും നീ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാനുള്ള അല്ലാഹുവേ അതിനുള്ള മനസ്സ് നൽകണേ അല്ലാഹ്. അതിനുള്ള സമയം നൽകണേ അല്ലാഹ്. എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെയൊക്കെ അല്ലാഹുവേ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.